ഞങ്ങൾ ഈ പ്രതിപക്ഷത്തെ ലോക്സഭാ സമ്മേളനം തുടങ്ങുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഇന്ത്യ പാർട്ടി മുന്നണികളുടെ ഫ്ലോർ ലീഡേഴ്സിൻ്റെ യോഗം വിളിച്ചുകൂട്ടി. ഞങ്ങൾ പാർലമെന്ററി സ്ട്രാറ്റജി ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പ് കൂടി എല്ലാവരും കൂടെ കൂടിയിരുന്ന് ആലോചിച്ച് ഏതൊക്കെ വിഷയങ്ങളാണ് ടേക്കപ്പ് ചെയ്യേണ്ടത്, അത് യുനാനിമസ് ആയിട്ട് എല്ലാവരും ഏകകണ്ഠമായിട്ട് എടുക്കാവുന്ന വിഷയങ്ങൾ തീരുമാനിക്കുകയും അതിനനുസരിച്ചൊരു വ്യക്തമായ കോർഡിനേഷൻ്റെ രൂപത്തിൽ പാർലമെന്റിൽ ഈ വിഷയം അവതരിപ്പിച്ച് റിസൾട്ട് കൂടി ഉണ്ടാക്കത്തക്കവണ്ണമുള്ള ശക്തമായ സമ്മർദ്ദ ശക്തിയായിട്ട് പ്രതിപക്ഷം മാറും. അതെ, തമിഴ്നാട് മുഖ്യമന്ത്രി കഴിഞ്ഞ കുറേ നാളുകളായിട്ട് നീറ്റ് ക്യാൻസൽ ചെയ്യണമെന്നുള്ള ആവശ്യത്തിലാണ്. അത് കോൺഗ്രസ് ഔദ്യോഗികമായി അതിൻ്റെ നിലപാട് പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷേ ഇത്തരം സാഹചര്യത്തിൽ വിശ്വാസ്യതകൾ, നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുടെ വിശ്വാസ്യതകൾ ഇത് മുഴുവനായിട്ടും ഇല്ലാതാകുന്നൊരു ഘട്ടം വന്നപ്പോൾ, NTAയുടെ വിശ്വാസ്യത പൂർണ്ണമായും തീരുന്നൊരു ഘട്ടം വന്ന സാഹചര്യത്തിൽ ഈ കാര്യത്തിൽ ഞങ്ങളുടെ നിലപാടുകൾ ഗൗരവമായിട്ട് പരിശോധിക്കും, ഞങ്ങളൊരു തീരുമാനമെടുക്കും. അതായത് CBI എന്ന് പറയുന്നത് ഇപ്പോഴത്തെ CBI അന്വേഷണത്തിന്റെ രീതികൾ നമുക്കറിയാമല്ലോ. ഒരു കോർട്ട് മോണിറ്റേർഡ് CBI എൻക്വയറിയാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അതെ, അതിപ്പം വരുമ്പോൾ ഞങ്ങൾ തീരുമാനിക്കും എന്താണ് കോഴ്സ് ഓഫ് ആക്ഷൻ എന്ന്. കോൺഗ്രസ് മാത്രം തീരുമാനിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങളിപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്, ഞങ്ങൾ പിന്നെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ഇതാണ്. പക്ഷേ പ്രതിപക്ഷ കക്ഷികളെല്ലാം ഒന്നാം യോഗം കൂടി ഒരു പൊതുവായിട്ടുള്ള ഡിമാൻഡ് ഉണ്ടാവും. അത് ഈ വരുന്ന ദിവസങ്ങളിലുണ്ടാവും, ഒന്ന് രണ്ട് ദിവസങ്ങൾക്ക് ഉണ്ടാവും. അതിന് കോൺഗ്രസ് അല്ല, കേരളം ഒന്നടങ്കം ശക്തമായി എതിർക്കുന്നതിൽ സംശയം വേണ്ട. സർക്കാരിൻ്റെ ഇത്തരം ശ്രമങ്ങളുമായി സർക്കാർ മുന്നോട്ട് പോയാൽ TP ചന്ദ്രശേഖരന്റെ വധം എന്ന് പറയുന്നത് കേരളത്തിന്റെ മനസ്സാക്ഷിയെ മുഴുവൻ മരവിപ്പിച്ച ഒരു കൊലപാതകമായിരുന്നു. ആ ഞെട്ടൽ ഇപ്പോഴും ആ സംഭവം ഒന്ന് റീക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞെട്ടാതിരിക്കാൻ ഒരാൾക്കും കഴിയില്ല. അത്ര ഭീകരമായിട്ടുള്ളൊരു കൊലപാതകം നടന്നിട്ട് അതിനെ ഗൗരവതരമായി വിചാരണ നടപടികൾ പൂർത്തിയാക്കി ശിക്ഷ കഴിഞ്ഞ ആളുകൾ, ഇപ്പം ഞാൻ ഇന്ന് ഒരു കണ്ടു, ആ ശിക്ഷയിലെ പരിധി പരോളിലിറങ്ങിയിട്ട് പിന്നെ ഉല്ലസിക്കുന്ന ചിത്രം കണ്ടു. പരോളിലിറങ്ങുന്നത് ഇതിനു വേണ്ടിയിട്ടാണോ എന്ന് എനിക്കറിയില്ല. എന്റെ നിലപാട്, ഞാൻ മുൻപ് MP ആയിട്ടുണ്ടായിരുന്നു. സ്റ്റേറ്റ് വിഷയങ്ങളിൽ സംസ്ഥാന താല്പര്യങ്ങൾക്ക് ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ പോരാടുക എന്നുള്ളത് തന്നെയായിരിക്കും. സംസ്ഥാനത്തിന് കിട്ടേണ്ടത് അതാരുടെ ഔദാര്യമല്ല. ഈ സംസ്ഥാനവും കൂടെ കൊടുക്കുന്ന GST നികുതിയാണ് കേന്ദ്ര സർക്കാരിൻ്റെ ആസ്തി. അപ്പോൾ ഇവിടെ കിട്ടേണ്ട കാര്യങ്ങൾ പൂർണ്ണമായും കിട്ടുന്ന കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ലാതെ മുന്നോട്ട് പോകും. പക്ഷേ ഇതൊക്കെ ഫലപ്രദമായി ഉപയോഗിക്കേണ്ടത് സർക്കാർ, സംസ്ഥാന സർക്കാരാണ്. ഇപ്പം ഞാൻ പ്രതീക്ഷിക്കുന്നത് ഇതുവരെ ഇപ്പം പാർലമെന്റ് സമ്മേളനം നടക്കാൻ പോവാണ് 24-ാം തീയതി. അത് ഈ പിന്നീട് ബഡ്ജറ്റ് സമ്മേളനമാണ്. സാധാരണ എലക്ട് ചെയ്ത MP മാരെ ഒന്ന് വിളിച്ചു കൂട്ടുന്ന ഒരു സ്വഭാവമുണ്ട്. ഇതുവരെ ഒരു നോട്ടീസൊന്നും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. വിളിക്കുമായിരിക്കും ചിലപ്പോൾ പേരിനി. അതിന് പകരം നേരത്തെ തന്നെ പ്രധാനപ്പെട്ട ഇഷ്യൂസ് മനസ്സിലാക്കി തന്ന് ആ ഇഷ്യൂസിൽ ഏതൊക്കെ നിലപാടെടുക്കണമെന്ന് പറഞ്ഞാൽ എന്തായാലും സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് അത്തരം സമീപനം ഉണ്ടായാലും ഇല്ലെങ്കിലും സ്റ്റേറ്റിൻ്റെ വിഷയങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ശക്തമായിട്ട് പോരാടും.